യുദ്ധക്കളത്തിൽ മരിച്ച മഹാനായ ടിപ്പു, ആ ടിപ്പുവിന്റെ മക്കാമിൽ പോയി ദുആ ചെയ്താല്, യാസീനോരി ദുആ ചെയ്താല് ആവശ്യ നിർവഹണം നടക്കുമെന്ന് ഈ ഉമ്മത്ത് കണ്ട മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ റഹിമഹുല്ലാഹ്. അപ്പോൾ അവര് അത് വേറെ ശൈലി. ഞങ്ങളെ ശൈഖുനാന്റെ കറാമത്ത് ചോദിക്കുക, അപ്പ പറഞ്ഞു. അപ്പൊ എന്താ പറഞ്ഞത്? അവിടുത്തെ ആള് ഞാനല്ല, മൈസൂരല്ലേ പഠിക്കുന്നത്, അവിടുത്തെ ആളാരാണ്? ടിപ്പു സുൽത്താനാണ്. അവിടുത്തെ മക്കാമിൽ നാളെ പോയിട്ട് യാസീൻ ഓതി ദ്വാരക്ക്, എന്നിട്ട് കണ്ട മിസ്കിമാർക്കെല്ലാം സ്വതക്കം കൊടുത്താളാ ഭംഗിയായി വിജയിക്കും. വിജയിച്ച് കേരളത്തിൽ ഭംഗിയായ ഒരു സ്ഥലത്ത് ഡോക്ടറായി എം ബി ബി എസ് പാസ്സായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. ഇന്ന് ഇന്ന്
പാട്ടും ചാട്ടമൊന്നുമില്ല, അള്ളാഹ്ക്ക് വേണ്ടി എവിടെയും ചാടുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് വേറെ ഒരു വലിയായിരുന്നു. പാവമായി നടക്കുന്ന സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേറൊരു വലിയായിരുന്നു. കച്ചവടത്തിന് ഇങ്ങനെ തവിട് പൊങ്ങും പോലെ ഇങ്ങനെ പൈസ പൊങ്ങിക്കിട്ടുന്ന ആള് വേറെ വലിയായിരുന്നു സയ്യിദ്നാ ഉസ്മാൻ.
ഇത് വേറെ വലിയായിരുന്നു.
ഖൈബറിന്റെ കോട്ട മതിൽ വാതിൽ പൊളിച്ചെടുത്തിട്ട് ഒറ്റക്കൈയിൽ പരിചയാക്കിയിട്ട് യുദ്ധം ചെയ്ത മഹാനായ, പിന്നീട് ഖൈബർ യുദ്ധം കഴിഞ്ഞപ്പോ കോട്ട മതിൽ വലിച്ചെറിഞ്ഞു പോയി. പിന്നെ എൺപതോളം ആളുകൾക്കാണ് ആ കോട്ടവാതിൽ എടുത്തു മാറ്റാൻ കഴിഞ്ഞത് എന്ന് നൂറുകണക്കിന് ഹദീസുകളിലുണ്ട്. കാണിച്ചു തരാൻ റഹ്മത്തുള്ളാന്റെ കയ്യിൽ കിതാബും ഉണ്ട്.
ഇപ്പൊ വന്ന എന്റെ പോലെ ഞാൻ കാണിച്ചു തരാ. ഇനി നാളെ ഞാൻ കുത്തുബുഖാന തുറക്കട്ടെ എന്ന് പറയില്ല, അന്ന് കാണിച്ചു തരാം. നൂറ് ഹദീസെങ്കിലും കാണിച്ചു തരാം ഈ സംഭവം ശരിയാണ്. മനസ്സിലായില്ലേ?
ആരോഗ്യവാന്, അത്രയും വലിയ ധീരനായ ആരോഗ്യവാനാണ് സയ്യിദ്നാ അലി. അത് വേറൊരു വലിയായിരുന്നു. ആളുകളാണ് ഇവര്. അള്ളാഹുവിന്റെ അള്ളാഹുവിന്റെ ഇബാദാണ്, അവര് അള്ളാന്റെ അടിമകളാണ്. അവരെ പ്രത്യക്ഷ ലെവലിൽ നിന്ന് അവരെ മനസ്സിലാക്കണ്ട, അവരെ പ്രത്യക്ഷ രീതി കൊണ്ട് നീ വഞ്ചിതനാവുകയും വേണ്ട. ആദ്യം നീ അള്ളാഹുവിന്റെ സ്റ്റേഷനിൽ ഇറങ്ങിക്കോ.
പടച്ചോൻ തൗഫീഖ് തരട്ടെ.
അങ്ങനുണ്ട്. ദർസ് നടത്തിയ അള്ളാന്റെ ഔലിയാക്കന്മാരുണ്ട്. പക്ഷേ ദർസ് നടത്തിയോണ്ട് ഔലിയാകോ അല്ല. വയല് പറഞ്ഞ അള്ളാന്റെ ഔലിയാക്കന്മാരുണ്ട്, വയല് പറഞ്ഞവൻ ഔലിയാകോ അല്ല. യുദ്ധത്തിന് പോയ അള്ളാന്റെ ഔലിയാക്കന്മാരായവരുണ്ട്. യുദ്ധത്തിന് പോയാൽ അള്ളാന്റെ ഔലിയാകോ അല്ല. ഇറങ്ങി നടന്ന അള്ളാന്റെ ഔലിയാക്കന്മാരായവരുണ്ട്. നാടാകെ തെണ്ടി നടന്നാൽ വലിയാകോ അല്ല. ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നേകൽക്കെ താരയിരുന്നോവർ.
നടക്കന്നെ നടക്കന്നെ. എത്ര കൊല്ലം പറ, എത്ര കൊല്ലം? ഇരുപത്തഞ്ച് കൊല്ലം.
ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ ഇരിയെന്നേകൽക്കെ താരയിരുന്നോവർ. രാജകൊട്ടാരത്തിൽ ഇരുന്ന് വലിയായവരുമുണ്ട്.
മദ്രാസിൽ പഠിക്കുന്ന എം ബി ബി എസിന്, മൈസൂരിൽ എം ബി ബി എസിന് പഠിക്കുന്ന ഒരു ഡോക്ടർക്ക് എം ബി ബി എസിന്റെ ലാസ്റ്റ് പരീക്ഷയുടെ സന്ദർഭത്തിൽ സുഖമില്ലാതെയായി.
നിങ്ങൾ കേൾക്കുന്നുണ്ടോ? നേരം വൈകിയോ? കേട്ടോ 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 കേട്ടോ, ഒക്കെ സനദ് മുത്തസിലാണ്. അല്ലെങ്കിൽ തെളിവ് ഞാനാണ് കാണിക്കും, തെളിവാട് കാണിക്കും, തെളിവ് ഞാനാണ് കാണിക്കും. ഒക്കെ എന്റെ കയ്യിൽ തെളിവുണ്ട്, ശ്രദ്ധിക്കണം. ഇന്നലെ ഞാനൊരു സ്ഥലത്താണ് മുത്തു മുഹമ്മദ് മുസ്തഫ തങ്ങള് എടക്കര ഹബീബ് ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ വന്നപ്പോൾ ആ സ്റ്റേജിൽ റസൂലുള്ള ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഇന്നലെ വയറിൽ പറഞ്ഞു. അപ്പൊ വയറിൽ കേട്ട കുറെ സുന്നിയാക്കന്നെ ഒരു വയറിളക്കം ഒക്കെ ലായിലാ ഔലായി വലായിലാ ഔലായി ആണ്. അവരെന്ത് ചെയ്തു? അവർ ആ കേസറ്റ് പുറത്തു വിട്ടാൽ നമ്മൾ കുടുങ്ങോ, ഇയാൾ നന്നാ പല കുടുക്കുണ്ടാക്കിയ ആളാ, നമ്മളും കുടുങ്ങോ പഠിച്ചോനെ എന്ന് സാധനം സോഷ്യൽ മീഡിയയിൽ കാണാനില്ല. അപ്പൊ അന്ന് വിളിച്ചു വെച്ചോക്കി, എന്തേ ആ വയറ് സോഷ്യൽ മീഡിയയിൽ ഒന്ന് എന്തിനാ ഇതൊക്കെ വരുന്നതെന്ന് വെച്ചെങ്കിൽ ഗൾഫിലൊക്കെ പതിനായിരക്കണക്കിന് ആളുകൾ ഈ വയലുകൾ പല ആളുകളെ വയലും അത് നമ്മളും അവിടെ ആവശ്യപ്പെടും, അതിന് പൈസ അവർ ചിലവാക്കും. അപ്പൊ ഇത് വയല് പുറത്തു വന്നപ്പോൾ ഇന്നലെ ചില ആളുകൾ വയല് പിടിച്ചു വെച്ചു, ഇവർക്കൊരു പേടി. അപ്പൊ ഞാനവർക്ക് പറഞ്ഞു കൊടുത്തു, ഇതിന് സനതുണ്ട്. ഈ സംഭവം കണ്ട ആളുകൾ റസൂള്ളാനെ കണ്ടതല്ല, റസൂള്ള ആ സ്റ്റേജിൽ ഉണ്ടായിരുന്നു എന്ന് തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ പറഞ്ഞത് കേട്ട ഡസൻ കണക്കായ ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. ഇനിയൊരു പത്ത് കൊല്ലം കഴിഞ്ഞ് നമ്മളോട് തെളിവ് വെച്ചാൽ നമുക്ക് കഴിയില്ല. ഇന്ന് എന്നോട് തെളിവ് വെച്ചാൽ ഓന്റെ അവസാനം ഇരിക്കും. ആ ഞാൻ കരുതി കൂട്ടി പറഞ്ഞ തന്നെയാണ്, അത് വിഷയാക്കം പറഞ്ഞ തന്നെയാണ്. ഞാൻ എടക്കര ഞങ്ങളെ നേതാവ് തൊള്ളായിരത്തി എൺപതിൽ വന്നപ്പോഴേ സ്റ്റേജിൽ ശൈഖുന ശംസുലമ പ്രസംഗിച്ച സ്റ്റേജിൽ വയറിൽ കഴിയുന്നവരെ ആരുണ്ട്? മുത്ത് മുഹമ്മദ് മുസ്തഫ ഉണ്ട് എന്ന് തന്റെ മുരീദന്മാരോട് പലവട്ടം പറഞ്ഞിട്ടുണ്ട്. ആര്? അസ്റാറിന്റെ ശൈഖായ ആര്? തൃപ്പനച്ചി മുഹമ്മദ് മുസ്ലിയാർ. നമ്മക്ക് അതന്നെ ബുഖാരി. നമ്മക്ക് മൗലിയർ പറഞ്ഞ എന്തെന്നെ പറയാൻ, നമ്മക്ക് നമ്മക്ക് പിന്നെ തൃപ്പനച്ചി മെമ്മോറിയൽ പറഞ്ഞ നമുക്ക് എന്താണ്? ഞങ്ങൾ സുന്യാക്ക് ബുഖാരിയാണ്. നിനക്ക് ഇജ്ജന്റെ പണിയൊക്കെ നമ്മൾ എന്നെ ക്ഷണിച്ചിട്ടില്ലല്ലോ. ഞങ്ങൾ സുന്യാക്ക് അത് ബുഖാരിയാണ്. ഞങ്ങൾക്ക് ശൈഖുന ശംസുലമ പറഞ്ഞാൽ അത് ബുഖാരിയാണ്. എന്തേ അല്ലേ? അല്ലാത്തൊരു എന്തിനാ ഇവിടെ ഇരിക്കണത്? ഞങ്ങൾക്ക് അന്യത്ത് പറഞ്ഞാൽ അത് അത് ബുഖാരിയാണ്. എന്തേ അല്ലേ? ഞങ്ങൾ പാണക്കാട്ടെ പൂക്കോയ പറഞ്ഞാൽ അത് ബുഖാരിയാണ്. എന്തേ അല്ലേ? നമ്മക്ക് ബുഖാരിയാണ്. മനസ്സിലാവുണ്ടോ പറഞ്ഞത്? എന്തേ അല്ലേ? അല്ലാത്തവനെ എങ്ങനെ സുന്നിന്നറിയാം? ഒരാള് അയാൾ ഒരാള് ഇപ്പൊ ഈ കഴിഞ്ഞ മാസം എന്നോട് പറഞ്ഞതാ, അയാളാ നാട്ടില് പിന്നെ ഒരു ഒരാൾ പോലീസ് കേസ് പെട്ടു. കേസ് പെട്ടിട്ട് അയാള് പിന്നെ ഇയാളെടുത്ത് വന്ന് ഞാൻ കേസ് കെട്ട് ഞാൻ പിന്നെ ഒളിച്ചു മാറി നടക്കുക, പോലീസിൽ നിന്ന് ഒളിച്ചു മാറി നടക്കുക.
അപ്പൊ ഈ വന്നൊരു വീട്ടിൽ വീട്ടിൽ വന്ന് കയറി. ആ വീട്ടിൽ വന്നൊരു മൂലിയാരെ വീട്ടിൽ വന്ന് ആ മൂലിയാർ കണ്ണിയത്തിനോട് ബന്ധമുള്ള ആളാണ്. അപ്പൊ ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇന്നെ കണ്ണിയത്തിലെടുത്ത് കൊണ്ട് കൊണ്ടുപോയിട്ട് കണ്ണിയത്തിനോട് ദ്വാരപ്പിക്കണം, എങ്ങനെയെങ്കിലും പോലീസിൽ നിന്ന് കഴിച്ചിലായി കിട്ടാൻ. അപ്പൊ ആയിക്കോട്ടെ, നമുക്ക് പോവുക. കണ്ണിയത്ത് ഉസ്താദ് ദ്വാരന്നാ ചിലപ്പോൾ അത് ഒഴിവാക്കി കിട്ടുമല്ലോ, കാരണം അതാണ് ഔലിയാക്കന്മാരുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണല്ലോ ആര്, കണ്ണിയത്ത്. അങ്ങനെ ഇയാളെ എങ്ങനെയോ ഒപ്പിച്ച് കണ്ണിയത്തിനെ പരി കൊണ്ടുവന്നു. പോലീസ് അന്വേഷിക്കണ ആളാ കുറ്റവാളിയാ. അങ്ങനെ കണ്ണിയത്ത് ഉസ്താദിന്റെ വീട്ടിൽ വന്ന് അങ്ങനെ വന്ന് കയറി. ഞാൻ എന്തേന്ന് ചോദിച്ചു. ആ അപ്പൊ പറഞ്ഞു, ഇവനൊരു പോലീസ് കേസ് പെട്ട് അങ്ങനെ മാറി നടക്കാണ്, രണ്ട് മാസമായി മാറി നടക്കണ. അപ്പൊ ഇവിടുന്ന് ദ്വാരക്കണം, ആ കേസൊന്ന് ഒഴിവാക്കി കിട്ടണമെന്നാണ്. അപ്പൊ ഒന്നിങ്ങനെ നോക്കിയിട്ട്, ഓനെ നാളെ രാവിലെ ആണല്ലോ പോലീസ് പിടിക്കുക, പോട് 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 പോ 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 ഇവിടുന്ന് പോയിക്കോളുന്ന ദ്വാരക്ക് ദ്വാരന്നില്ല. മനസ്സിലായില്ല. ഇത് സനദ് മുത്തസിലാണ്, ഇയാൾന്ന് ജീവിച്ചിരിപ്പുണ്ട്. ആ ഇതൊക്കെ വേഗം പ്രശ്നമാക്കി കളി. പത്തൊല്ലം അങ്ങനെ നമ്മൾ കൂടുന്നു. കാരണം അല്ല, പ്രശ്നമാക്കണമെന്ന് വഹാബികൾക്കുണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ പിറ്റേന്ന് പ്രശ്നം ഉണ്ടാക്കണം. പിറ്റേന്ന് പ്രശ്നം ഉണ്ടാക്കിയാൽ എനിക്ക് ഭയങ്കര സുഖമാണ്. കാരണം എനിക്ക് തെളിവില്ലാതെ ഞാനതൊന്നും പറഞ്ഞിട്ടില്ല, തെളിവെന്ന് കാണിച്ചു തരും. മനസ്സിലായോ പറഞ്ഞത്? ഇവിടുന്ന് ദ്വാരക്കണം, രണ്ട് മാസമായിട്ട് പോലീസിനെ ഒളിച്ചു മാറി നടക്കാണ്, അതുകൊണ്ട് അള്ളാഹിനോടൊന്ന് ദ്വാരക്കി പോലീസിനെ ഒഴിവാക്കി കിട്ടാനെന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ നോക്കിയിട്ട് പറഞ്ഞേ, ഓനെ നാളെ രാവിലെ ആണല്ലോ പോലീസ് പിടിക്കുക, പോട് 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 പറഞ്ഞു. നാളെ രാവിലെ പോലീസ് പിടിക്കാൻ പോണ ഒരാളെന്ന് ഒളിപ്പിച്ച കുറ്റവാളിനെ ഒളിപ്പിച്ച കുറ്റം ആർക്ക് വരും? സമസ്തന്റെ പ്രസിഡന്റിന് വരുമല്ലോ. മനസ്സിലായില്ല? അതാ പോട് പോട് എന്ന് പറഞ്ഞു. വണ്ടി വിട്ടു, ഇവിടെ പറ്റൂല, വണ്ടി വിടും ഇക്കോന്ന്. അങ്ങനെ നിരാശയോടുകൂടെ തിരിച്ചു വന്നു. ഇത് നിങ്ങൾ പറയും, ഇതൊക്കെ പത്തും നാൽപ്പത് കൊല്ലം മുമ്പുള്ള സംഭവമാ. ഇന്നാണെങ്കിൽ പറയും പോലീസിനോട് മൂപ്പരെ അപ്പുറത്തെ റൂമിൽ പോയിട്ട് പറയാ, മൊബൈലിൽ വിളിച്ചിട്ടുണ്ടാവും, നാളെ ഞങ്ങളെ ഞങ്ങൾ പിടിച്ചോളാം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാവും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടാക്ക. മൊബൈൽ ഉണ്ടാക്കിയവനെ തന്നെ അള്ളാഹ് പടച്ചോന്ന് അള്ളാഹു ആലം ആ കാലത്താണ് ഇത് പറയുന്നത്. പിറ്റേന്ന് രാവിലെ പിന്നെ നിരാശരായി തിരിച്ചു വന്ന് ഇയാൾ വീട്ടിൽ കിടന്നു. പിറ്റേന്ന് നേരം വെളുക്കുമ്പോൾ പെണ്ണുങ്ങൾ വിളിച്ചിട്ട് പറഞ്ഞു, എന്നാ നമ്മളെ മോനെ പോലീസ് വിളിച്ചു, നിങ്ങൾ അറിഞ്ഞില്ലേ? ഏ പിന്നെ മൂപ്പര് വേഗം ഒന്നും എണീറ്റില്ല. കാരണം മൂപ്പർക്ക് തന്നെ അറിയാം പോലീസ് പിടിക്കും, നാളെ രാവിലെ ആണല്ലോ അവനെ പോലീസ് പിടിക്കുക. അതെങ്ങനെ അറിഞ്ഞ് ഇതെങ്ങനെ അറിഞ്ഞ്? ഞങ്ങളെ നേതാക്കന്മാര് ശംസുലമ പറഞ്ഞാലും കണ്ണെത്ത് പറഞ്ഞാൽ അത് വർത്താനം തന്നെയാണ്, അത് ഞങ്ങൾക്ക് ഉറപ്പാണ്, അത് നടക്കണം. അവർ അള്ളാന്റെ ആരിഫ്യങ്ങളാണ്. അവർ കാമിലായ ശരീഅത്തിൽ നിന്നാലും ത്വരീഖത്തിൽ മാരിഫത്തിലേക്ക് പോയാലും അവർ അള്ളാന്റെ ആരിഫ്യങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ അവരെ പിന്നാലാക്കണത്. അള്ളാഹു അവർക്ക് വലിയ ദറജ ഏറ്റി കൊടുക്കട്ടെ, അള്ളാഹു തൗഫീഖ് തരട്ടെ. എന്തേ ഞാൻ അവസാനം പറഞ്ഞൊരു വിഷയം ഉണ്ടല്ലോ, എന്തോ എന്തോ ഒരു വിഷയം പറഞ്ഞുകൊണ്ടാണ് അത് പറഞ്ഞത്. എന്താ പറഞ്ഞിരുന്നത്? ആ മൈസൂർ മൈസൂർ ഡോക്ടറും എം ബി ബി എസിന് പഠിക്കാൻ പോയ ഒരു ഒരാള് വിദ്യാർത്ഥി അവസാന വർഷം രോഗിയായിട്ട് അവസാന വർഷം സ്റ്റഡി ലീവ് സമയത്ത് പഠിക്കാൻ കഴിഞ്ഞില്ല.
അപ്പൊ ഈ ഈ കുടുംബത്തിന് ശംസുലുലമയുടെ കുടുംബവുമായി ബന്ധമുള്ള കുടുംബമാണ് ഈ കുടുംബം. ഉമറാക്കളാണ്, നിയമത്തൊക്കെയുള്ള ആളുകളാണ്, ദീനിനൊക്കെ സഹായിക്കുന്നവരാണ്. അപ്പൊ അവനെ ഒരു മോനാണ് ഇങ്ങനെ എം ബി ബി എസ് പഠിക്കാൻ പോയത്, മൈസൂരിൽ പഠിക്കുക, മനസ്സിലാണില്ലേ? പിന്നെ പിന്നെ സ്റ്റഡി ലീവ് സമയത്ത് രോഗിയായിട്ട് പഠിക്കാൻ കഴിഞ്ഞില്ല. എം ബി ബി എസിന്റെ പരീക്ഷ ഒന്നും ചെയ്തു. നാളെ മറ്റന്നാൾ പരീക്ഷ തുടങ്ങുക. ഇനി എന്താന്ന് വെച്ചപ്പോൾ കുടുംബം തീരുമാനിച്ചു ഷെയ്ഖുനോടൊന്ന് പറയാം. അങ്ങനെ ഷെയ്ഖുനാക്ക് വിളിച്ചു പറഞ്ഞു. വേഗം ഫോൺ ചെയ്തു വെള്ളിമാട് ഒന്നിലേക്ക്. ആർക്ക് പറ? ഷെയ്ഖുന ശംസുലുലമക്ക്. അപ്പൊ ഷെയ്ഖുനാന്റെ ചോദ്യം അങ്ങേ തിലക്കുന്നത്, എവിടെയാണ് ഓൻ കോളേജിൽ പഠിക്കണേ? മൈസൂര്. ആ മൈസൂരാണെങ്കിൽ അവിടുത്തെ ആള് ഞാനല്ല, അവിടുത്തെ ആള് ടിപ്പു സുൽത്താനാണ്. നാളെ രാവിലെ ഓനോട് പോയിട്ട് ടിപ്പു സുൽത്താന്റെ മക്ക മക്ക പറയും പോയിട്ട് യാസീൻ ആദി ദ്വാർന്ന് കണ്ട ഫക്കീറന്മാർക്കൊക്കെ സ്വതക്ക് കൊടുക്കാൻ വേണ്ടി പറയാ, എം ബി ബി എസ് പാസ്സായിക്കോളും. പറഞ്ഞ മാതിരി ചെയ്ത് ഭംഗിയായി പാസ്സായി.
നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ലേ? ഇത് വില്ലാളി വീരനായ രാജാവാണ് ആര്?
ടിപ്പു. ടിപ്പു അള്ളാന്റെ വലിയാണ് ശൈഖുനാ ശംസുൽ ഉലമ. അങ്ങനെ ഉണ്ടാവും
എന്നൊക്കെ പറഞ്ഞ വിഷയം മനസ്സിലാക്കാൻ ഞാൻ ഈ പറയുന്നത്.
ഈ കുടുംബം ജീവിച്ചിരിപ്പുണ്ട്. ഈ ഡോക്ടർ ഇന്ന് മനോഹരമായി ഭംഗിയായി നിപുണനായി ഡോക്ടറായി കേരളത്തിലെ സ്ഥലത്ത് പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. സനദ് മുത്തസിലാണ്. ചോദിച്ചാൽ കാണിച്ചു തരുവാണ്. ആ കുടുംബത്തിനെ കാണിച്ചു തരാം, ഡോക്ടറെ കാണിച്ചു തരും. ഡോക്ടർ വേണമെങ്കിൽ നേരെ സോഷ്യൽ മീഡിയയിൽ ഞാനാതാ ഡോക്ടർ എന്ന് പറയാൻ അയാൾ തയ്യാറുമാണ്. കുടുംബവും പറയാൻ തയ്യാറാണ്.
എന്തിനാ തയ്യാറാണ്?
മനസ്സിലായില്ലേ? ചോദിക്കട്ടെ, ചോദിക്കാരും ഞങ്ങളെ ശൈഖുനാന്റെ കറാമത്ത് ചോദിക്കുക, അപ്പ പറഞ്ഞുതരാം. അപ്പൊ എന്താ പറഞ്ഞത്? അവിടുത്തെ ആള് ഞാനല്ല, മൈസൂരല്ലേ പഠിക്കണത്, അവിടുത്തെ ആളാരാണ്? ടിപ്പു സുൽത്താനാണ്. അവിടുത്തെ മക്കാമിൽ നാളെ പോയിട്ട് യാസീൻ ഓതി ദ്വാരക്ക്, എന്നിട്ട് കണ്ട മിസ്കിമാർക്കെല്ലാം സ്വതക്കം കൊടുത്താളാ ഭംഗിയായി വിജയിക്കും. വിജയിച്ച് കേരളത്തിൽ ഭംഗിയായി ഒരു സ്ഥലത്ത് ഡോക്ടറായി എം ബി ബി എസ് പാസ്സായി പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഇന്ന് ഇന്ന്.
അപ്പോൾ ഇവിടെ വലിയാണെന്ന് പറഞ്ഞു. ആര്?
ടിപ്പു. വില്ലാളി വീരനായ അവസാന യുദ്ധക്കളത്തിൽ മരിച്ചു വീണ ആളാണ് ആര്? പറ, വില്ലാളി വീരനായ ടിപ്പു. ഒരു നിലക്ക് ദുനിയാവിന്റെ കൂടെ നമ്മൾ കാണുന്ന ഒരു ഒരു ടിപ്പു. ഒന്നാം ദിവസം തന്നെ രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കണത്. ഒറ്റ ദിവസം രണ്ട് പെണ്ണുങ്ങളെ കല്യാണം കഴിക്കുക. രണ്ട് പുതമണവാട്ടികൾ ആദ്യം തന്നെ. ചെറുപ്പം ബാപ്പ കല്യാണം കഴിക്കണം എന്ന് പറഞ്ഞു. ബാപ്പ ഒരു പെണ്ണിനെ കണ്ടെത്തി. അപ്പൊ പറഞ്ഞു വേറൊരു പെണ്ണിന് പറഞ്ഞു,
എന്നാ ആയിക്കോട്ടെ ആണ്, അത് ഞാൻ കെട്ടണമെങ്കിൽ ഇതും സമ്മതിക്കണം പറഞ്ഞു. ആയിക്കോട്ടെ ആണ്. രണ്ട് പെണ്ണ് ഒറ്റ ദിവസം കിട്ടി.
രണ്ട് മധുപതി ആഘോഷം ഒറ്റ ദിവസം. ആര്
പറയാ? ആര്? ടിപ്പു.
യുദ്ധക്കളത്തിൽ മരിച്ച മഹാനായ ടിപ്പു. ആ ടിപ്പുവിന്റെ മക്കാമിൽ പോയി ദുആ ചെയ്താല്, യാസീനോലി ദുആ ചെയ്താല് ആവശ്യ നിർവഹണം നടക്കുമെന്ന് ഈ ഉമ്മത്ത് കണ്ട മഹാനായ ശൈഖുനാ ശംസുൽ ഉലമാ അപ്പോൾ അവര് അത് വേറെ ശൈലി. കുരുടനാനെ കാണാൻ പോയതുപോലെ കളിക്കണ്ട.
ഇനി ഔലിയാകാൻ വേണ്ടിട്ട് മേലെ ഒരു പടച്ചട്ടൊക്കെ എടുത്ത് ബാളെടുത്ത് ചാടിയാൽ ഇജ്ജ് വെളിച്ചപ്പാട് വരെ ആവൂല. ഔലിയ പിന്നെ അല്ലേ? ആ ഇപ്പൊ അള്ളാന്റെ ഔലിയാണ് എന്നാണ് കേട്ടപ്പോ തന്നെ ഒരുത്തൻ വിചാരിച്ചു, ദാ എന്നാ വേഗം ഒരു ഇരുമ്പിന്റെ പടച്ചട്ടൊക്കെ ഉണ്ടാക്കിയിട്ട് അരയിലൊരു ബുള്ളറ്റ് പ്രൂഫൊക്കെ കെട്ടിയിട്ട് ബാളൊക്കെ എടുത്തിട്ട് ചാടിയാ ഔലിയാവും. എന്നെ കോമാളി എന്ന് പറയുന്നു. അതിന് വേഷ സ്കൂളിലെ കലോത്സവത്തിന് വേഷപ്രച്ഛന്നതയൊക്കെ എനിക്ക് സമ്മാനം കിട്ടാ, അല്ലാതെ ഔലിയ പാപ്പയാവൂല.
മനസ്സിലായോ?
ഇതിന്റെ കേസ് മക്കളിക്കണ്ട. ഇവരൊക്കെ ആരാണ്? ഇവർ പല കോലത്തിൽ വരും. ഇവരൊക്കെ അസിൽ എവിടെയെന്നറിയോ? ഇവരൊക്കെ അള്ളാന്റെ മുഹിബ്ബീങ്ങളാണ്. അള്ളാഹ്ക്കപ്പുറം ഒരു സെക്കൻഡ് ഒരു ചലിക്കൂല. മോലാളിയും ചലിക്കൂല, സാധുവും ചലിക്കൂല, ബില്ലാളി വീരനും ചലിക്കൂല, പാട്ടുകാരനും ചലിക്കൂല. പാട്ടുകാരൻ റൂമി പാട്ടുകാരനാ, ജലാലുദ്ദീൻ റൂമി അള്ളാന്റെ വലിയ മസ്നബി അള്ളാന്റെ വലിയ എഴുതിയതാ. മനസ്സിലായില്ല? മസ്നബി ജലാലുദ്ദീൻ റൂമിയാ എഴുതിയത്. എന്താ വർത്തമാനം?
പേർഷ്യയിൽ ഒരു കാലത്ത് ആത്മീയത എത്തിച്ച കിതാബ് മസ്നബിയാണ്. പുല്ലാങ്കുഴലിനെ പറഞ്ഞുകൊണ്ടാണ് മസ്നബി തുടങ്ങുന്നത് തന്നെ. പുല്ലാങ്കുഴലിൽ ഇങ്ങനെ വായ വെച്ചാൽ അതിമനോഹരമായ ശബ്ദമുണ്ടാവും. പുല്ലാങ്കുഴൽ ശബ്ദിക്കാനുള്ള കാരണം എന്ത്? പുല്ലാങ്കുഴലിൽ അതിമനോഹരമായ ഗാനമും വരാനുള്ള കാരണം എന്ത്? പുല്ലാങ്കുഴലിൽ നിന്ന് അത് പുല്ലാങ്കുഴലിന്റെ വേപധുവാണ്, പുല്ലാങ്കുഴലിന്റെ കരച്ചിലാണ്, മുളങ്കൂട്ടത്തിൽ നിന്ന് വേർപെട്ടു പോയതിന്റെ ദുഃഖമാണ്.
ഇതാ മസ്നവി തുടങ്ങുന്ന വാക്കന്നതാ.
ഇതാരാ എഴുതിയത്? ജലാലുദ്ദീൻ റൂമി. അവർ അള്ളാന്റെ വലിയായിരുന്നു.
അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. ഉറക്കെ പറ, അത് വേറെ ശൈലി, ഇത് വേറെ ശൈലി. ചിന്തിക്ക്.
മദീനയിലെ മിമ്പറിൽ കയറി അതിമനോഹരമായ പാട്ട് പാടുന്ന ഹസാൻ അള്ളാന്റെ വലിയായിരുന്നു. പാട്ടും ചാട്ടമൊന്നുമില്ല, അള്ളാഹ്ക്ക് വേണ്ടി എവിടെയും ചാടുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് വേറെ ഒരു വലിയായിരുന്നു. പാവമായി നടക്കുന്ന സയ്യിദ്നാ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു വേറൊരു വലിയായിരുന്നു. കച്ചവടത്തിന് ഇങ്ങനെ തവിട് പൊങ്ങും പോലെ ഇങ്ങനെ പൈസ പൊങ്ങിക്കിട്ടുന്ന ആള് വേറെ വലിയായിരുന്നു സയ്യിദ്നാ ഉസ്മാൻ.
ഇത് വേറെ വലിയായിരുന്നു.
ഖൈബറിന്റെ കോട്ടമതിൽ വാതിൽ പൊളിച്ചെടുത്തിട്ട് ഒറ്റക്കൈയിൽ പരിചയാക്കിയിട്ട് യുദ്ധം ചെയ്ത മഹാനായ, പിന്നീട് ഖൈബർ യുദ്ധം കഴിഞ്ഞപ്പോ കോട്ടമതിൽ വലിച്ചെറിഞ്ഞു പോയി. പിന്നെ എൺപതോളം ആളുകൾക്കാണ് ആ കോട്ടവാതിൽ എടുത്തു മാറ്റാൻ കഴിഞ്ഞത് എന്ന് നൂറുകണക്കിന് ഹദീസുകളിൽ ഉണ്ട്. കാണിച്ചു തരാൻ റഹ്മത്തുള്ളാന്റെ കയ്യിൽ കിതാബും ഉണ്ട്.
ഇപ്പൊ വന്ന എന്റെ പോലെ ഞാൻ കാണിച്ചു തരാ.
ഇനി നാളെ ഞാൻ കുത്തുബ്ഖാന തുറക്കട്ടെ എന്ന് പറയില്ല, അന്ന് കാണിച്ചു തരാം. നൂറ് അരീത്തെങ്കിലും കാണിച്ചു തരാം ഈ സംഭവം ശരിയാണ്. മനസ്സിലായില്ലേ?
ആരോഗ്യവാന്, അത്രയും വലിയ ധീരനായ ആരോഗ്യവാനാണ് സയ്യിദ്നാ അലി. അത് വേറൊരു വലിയായിരുന്നു. ഒരു കാമൽ നിന്നേട്ടോ ഒരു ഖത്തം തീർത്തോവർ എന്ന് പറഞ്ഞാൽ അതിന്റെ അസിൽ സയ്യിദ്നാ അലിയാണ്. ഒരു കാലിങ്ങനെ വെച്ചിട്ട് അടുത്ത കാൽ അങ്ങോട്ട് വെക്കുമ്പോഴത്തിന് യഖ്തിമുൽ ഖുർആന മറത്തൻ വാഹിദ, ഒരു വട്ടം ഖത്തം തീർത്ത ആളാണ് സയ്യിദ്നാ അലി.
വേറൊരു ശൈലി അങ്ങനെയാണ്. വില്ലാളി വീരൻ സയ്യിദ്നാ അലി റളിയല്ലാഹു അൻഹു കോട്ടവാതിനെ പുറിച്ചെടുത്ത് ഒറ്റ കയ്യും ഒരു യുദ്ധം ചെയ്ത് പരിചയാക്കി. പരിചയം രണ്ട് കൈ കൊണ്ട് പിടിച്ചാ പിന്നെ അങ്ങനെ യുദ്ധം ചെയ്യാ? മനസ്സിലായില്ല. പരിചയം പിടിക്കണ എന്തുമലാകണം? ഒരു കൈയല്ലേ. എന്നിട്ട് കോട്ടവാതിലിട്ടിട്ട് പിന്നെ ആ വാതിലെടുത്ത് മാറ്റാൻ എൺപതോളം ആള് പോണ്ടി വന്നു. അപ്പൊ ആ കരുത്തെത്ര? അത് വേറെ, അത് വേറൊരു വലിയ. ഇനി വലിയാകാൻ വേണ്ടി ജിമ്മിനുമായിട്ട് കാര്യമുണ്ടോ? മനസ്സിലായില്ല. അപ്പൊ ഇത് കേട്ടപ്പോ ഒരുത്തനും തോന്നിയാ, ആ ഇത് തിരക്കടില്ലല്ലോ, അപ്പൊ ഇനി നമുക്ക് കയ്യിനല്ല ആരോഗ്യം കിട്ടിയ ഔലിയാവും അത്രേ. ആ എന്നാ നമുക്ക് നാളെ ജിമ്മിന് പോകാം. എന്നാ ജിമ്മിന് വാങ്ങോ, നാളെ ഔലിയാകാൻ. ഇതൊന്നുമല്ല കണക്ക്. ഉള്ളു മനസ്സിലാക്കാതെ വെറുതെ ബരകണ്ട. ഇവരസലെന്താ? ഇവർ അള്ളാന്റെ സ്നേഹികളാണ്. അവർ പല കോലത്തിൽ വരും. അള്ളാഹു തൗഫീഖ് തരട്ടെ. സിദ്ദിഖ് ഭർത്താവിനെ സുഖിപ്പിച്ച് കടന്ന ഭാര്യമാരായ പെണ്ണുങ്ങളുണ്ട്. അവരള്ളാന്റെ ഔലിയാക്കന്മാരായ പെണ്ണുങ്ങളുണ്ട്.
ഭർത്താവ് വന്നപ്പോൾ ഭർത്താവിനെ സ്വീകരിക്കാതെ തിരിച്ചയച്ചവരുണ്ട്. ഭാര്യ പദവി ഞാൻ അലങ്കരിക്കുകയില്ല എന്ന് ശപഥം ചെയ്ത പെണ്ണുങ്ങളുണ്ട്. റാബിഅത്തുൽ അദവിയ്യ മരണം വരെ ഭർത്താവുള്ള നഫീസത്തുൽ മിസ്രിയ വലിയത്തുമാണ്. ഭർത്താവില്ലാതെ ജീവിച്ച റാബിഅത്തുൽ അദവിയ്യ കെട്ടിക്കൂലാന്ന് ശപഥം ചെയ്ത റാബിഅ വേറെ വലിയത്തുമാണ്.
മനസ്സിലായില്ല. രണ്ടും വലിയത്താണ്.
മരണം വരെ ഭർത്താവിനെ ഖിദ്മത്ത് ചെയ്ത നഫീസത്തുൽ മിസ്രിയ വലിയത്താണ്. ഭർത്താവിനെ ഞാൻ സ്വീകരിക്കൂല, എന്നെ കെട്ടിക്കാൻ പാടില്ല എന്ന് ശപഥം ചെയ്ത റാബിഅ വേറൊരു വലിയത്താണ്.
അങ്ങനെയാണ്, ഇതിങ്ങനെയാണ്. നിങ്ങൾക്ക് പറയുന്ന മനസ്സിലാവുന്നുണ്ടോ? മനസ്സിലായില്ലേ? അപ്പൊ ഉള്ളിന്റെ ഉള്ളിലേക്ക് ഞാൻ നീട്ടുന്നില്ല. അള്ളാഹു നാഫിയായ ഇൽമിനെ തരട്ടെ. എന്താ
മർമ്മം വസ്ഹദ് വഗാഖ ഫഖദുൻ ഇലാഖത ഖൽബിക ബിൽ മാലി ലഫഖദുൻ ലഹു തഖ്വാ ഖലാ വസ്സുഹുദു അഫ്ളലു മൻസിബിൻ ബഅദ തുഖാ.
പടച്ച തമ്പുരാന് വേണ്ടി എന്തും ത്യജിക്കാനുള്ള സന്നദ്ധത. അത് മുതലാളിയാ മുതലാളിക്കും ഉണ്ടാകാം. ത്യജിക്കേണ്ടതില്ല, ത്യജിക്കാനുള്ള സന്നദ്ധത.
അവിടെ നോക്ക്, നേരം വൈകിയോ? പറയും, നേരം വൈകിയോ? ഇല്ല.
എന്താണ് വിലായത്തിന്റെ ആദ്യത്തെ മർത്തബ? വിലായത്തിന്റെ ആദ്യത്തെ മർത്തബ എന്ന് പറഞ്ഞാൽ ഗോളിയുടെ മർത്തബയാണ്. ഒരു പന്ത് കളിയിൽ തീരെ പണിയില്ലാത്ത ആൾ ഗോളിയാണ്.
മനസ്സിലായില്ല? ആദ്യത്തെ ഹാഫ് ടൈമിലോ ഇവിടക്കും, അടുത്ത ഹാഫ് ടൈമിലോ അവിടക്കും, ഒരു പണിയില്ല. അതിൽ ഏറ്റവും ശമ്പളം അവനാണ്. മനസ്സിലായില്ല? ടീമിന് സ്വർണം കിട്ടിയാൽ, സ്വർണ്ണക്കപ്പ് കിട്ടിയാൽ അവന് സ്വർണ്ണ പാതുകം കിട്ടും. ഇതിലെ മർമ്മോനാണ്. ഇന്ന് അവനൊരു പണിയില്ല, പുറത്തു പറയണ്ട. ഇതന്നെ ഔലിയ പാപ്പ, ഔലിയ പാപ്പ ഒരു പണിയില്ല. വിലായത്ത് പണിയോണ്ട് വിലായത്ത് വലിയാവൂല, പണിയെടുത്തില്ല നീ വലിയാകാതിരിക്കൂല. നിങ്ങളൊന്നും ഞാൻ പറയണ കേൾക്കി. ഇന്ന് ഞാൻ പറയണ കേൾക്കാനല്ലേ എന്നെ വിളിച്ച്? ഇന്ന് ഞാൻ പറഞ്ഞത് നിങ്ങൾ സഹിക്കണം. ഞാൻ വിളിച്ചിട്ട് വന്നല്ലേ? അല്ലേ മനുഷ്യന്മാരെ, ഞാൻ വിളിച്ചിട്ട് വന്നതല്ലേ? അപ്പൊ ഇന്ന് ഞാൻ പറഞ്ഞത് കേക്കി. ഗോളിയുടെ പണിയാണ് ആരെ പണി? ഇതാണ് വിലായത്തിന്റെ ആദ്യ മർത്തബ. ആദ്യ മർത്തബ. എന്താ ഗോളിയുടെ പണി? ഗോളി രണ്ട് പോസ്റ്റിനടിയിൽ ഇങ്ങനെ നിൽക്കും. പന്ത് വന്നാ പിടിക്കും, വന്നിട്ടില്ലെങ്കിൽ വെറുതെ ചാടൂല. വെറുതെ ചാടിയാ അവന് പിരാന്ത് എന്നാ പറയാ. മനസ്സിലായില്ല? വെറുതെ അങ്ങനെ അങ്ങനെ ചാടിയാൽ ഓന് ഗുളിക കഴിഞ്ഞു അതിന് വേന. പറയും മനുഷ്യന്മാരെ, ഇതാണ് വിലായത്തിന്റെ പറഞ്ഞ് നിങ്ങൾക്ക് കേൾക്കുന്നുണ്ടോ? നിങ്ങൾ കേൾക്കുന്നുണ്ട്? നിങ്ങൾ ഇത് അസിൽ മനസ്സിലാക്കി. ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്ക്. വിലായത്തിന്റെ ആദ്യത്തെ മർത്തബ സന്നദ്ധതയാണ്. അള്ളാഹ്ക്ക് വേണ്ടി എന്തിനും ആ വ്യക്തി, പറയും മനുഷ്യന്മാരെ, അള്ളാഹ്ക്ക് വേണ്ടി എന്തിനും ആ വ്യക്തി തയ്യാറാണ്. ഇതാണ് അസിൽ വിലായത്ത്. അതന്നെ അസിൽ വിലായത്ത്. ഞാൻ ഇമ്മ പണി അങ്ങനെ എടുത്തുണ്ടാക്കാം. പണിയെടുത്താ പണിയും കൂടിയും കിട്ടും, പണിയെടുത്തില്ലെങ്കിൽ വലിയ തന്നെ കഴിഞ്ഞു, വയറ് കഴിഞ്ഞു. ഇതന്നെ വിലായത്ത്. വിലായത്ത് പറഞ്ഞ ഗോളിയുടെ മർത്തബയാ. പന്ത് വന്നാ പിടിക്കും, വന്നില്ലെങ്കിൽ ഇങ്ങനെ കുറച്ചേരം പടക്കും, കുറച്ചേരം പടക്കും, അതിനിടയിൽ കളി കഴിഞ്ഞു പോവുകയും ചെയ്യും. വെറുതെ ചാടൂല, പന്ത് വന്നാൽ പിടിച്ചിരിക്കും. ഏത് പന്തും പിടിക്കാൻ തയ്യാറാണ്. മനസ്സിലായോ? അള്ളാഹ്ക്ക് വേണ്ടി എന്തും ത്യജിക്കാനും സ്വീകരിക്കാനും തയ്യാറാവുക എന്നതാണ് ആരെ മർത്തബ? അതാണ് വലിയ മർത്തബ. അന്നെ വലിയ ഖലാസ്. ഇതന്നെ വയറ് വയറ് കഴിഞ്ഞു എന്നാണെങ്കിൽ പറയാം. ഇനി ബാക്കിയൊക്കെ പറഞ്ഞു തീർക്കാന്നേ ഉള്ളൂ. ഇത് വയറ് ഇത് കഴിഞ്ഞു, വയറ് അവസാനിച്ചു, ഇതന്നെ വയറ്. ഇതാണ് വിലായത്ത്. അത് പലരും പല കോലത്തിൽ. ശംസുലമ അതിലൊരാളാണ്, അത്തിപ്പറ്റ ഉസ്താദ് വേറൊരാളാണ്, തൃപ്പഞ്ചമുടി അതിൽ വേറൊരാളാണ്.
അത് വേറൊരു കോലാണ്, ഇത് വേറൊരു കോലാണ്. മനസ്സിലായില്ലേ? ഈ കൊലൊന്നും അവിടെ അല്ല, ആ കൊലൊന്നും ഇവിടെയില്ല. മനസ്സിലായില്ല? മേമോലിയുടെ കൊലൊന്നും ഇവിടെ അല്ല, ഇവിടുത്തെ കൊലൊന്നും മേമോലിയുടെ അവിടെയില്ല. അല്ലേ? അങ്ങനെ തന്നെയല്ലേ പറയും മനുഷ്യന്മാരെ? ഇത് രണ്ടാളുള്ള കാമിലായ വലിയാക്കന്മാരാണ്. ഓൻ കാമില കാമില വലിയാണ്, ഇതും കാമിലായ വലിയ. അവര് ചെയ്യണത് ചെയ്യാന്നല്ല, അവരെ അസില് കണ്ടെത്തുക. ആ കൃശ്ശേരി അങ്ങാടിയിലെ ഒരു ഒരു പഴയ മാളിയപ്പരുണ്ടായിരുന്നു. അതിന്റെ മേലെ അങ്ങനെ കയറി കുത്തിരിക്കും. നിങ്ങൾ ഓരോരുത്തരും പോയിട്ട് ഔലിയാക്കാൻ വേണ്ടി ഇങ്ങനെ കത്തിരിപ്പുട്ടിലിരുന്നാൽ നിങ്ങളെ നോളാന്ന് പറയുന്നല്ല എന്താ ചങ്ങായിമാർ അതിന്റെ മേലെ അവര് കാട്ടിയ പണിയല്ല കാണേണ്ടത്. ആ പണിയൊന്നും കാട്ടാത്ത വലിയുണ്ടാവും, വേറെ വലിയായിരിക്കും. ഇവരെ അസിലെന്താ സന്നദ്ധത? അവർ അള്ളാഹുവിന് വേണ്ടി എന്തിനും പറ തയ്യാർ. ആരടാന്ന് വെച്ചാൽ അള്ളാഹ്ക്ക് വേണ്ടി ഞാനടാന്നാണ് പറയുന്നത്, ഞാനടാന്നാണ് പറയുന്നത്. അള്ളാഹു അങ്ങനത്തെ ആളുകളെ കൊണ്ട് ഭൂമിയാണ് പ്രകാശിപ്പിക്കും. അതിൽ ഓരോ പല ആളുകളും പ്രകാശിക്കും. അതിൽപ്പെട്ട ഒരു ആൺകുട്ടിയാണ് ആര്? അത്തിപ്പറ്റ മതിമുട്ടിൽ. അസിൽ കണ്ടെത്തണം. അസിൽ വിലായത്ത് അള്ളാഹുലേക്ക് തയ്യാറായിട്ടാണ്. അപ്പോൾ ദുനിയാവ് അവർക്കൊരു വിഷയം തന്നെയല്ല. നഷ്ടം നഷ്ടമല്ല, ലാഭം ലാഭമല്ല. മനസ്സിലായോ പറഞ്ഞത്?
അവർക്ക് നഷ്ടം നഷ്ടമല്ല, ലാഭം ലാഭവുമല്ല. لكي لا تأسوا على ما فاتكم ولا تفرحوا بما آتاكم والله لا يحب كل مختال فخور. പരിശുദ്ധ ഖുർആനിൽ ഖാല അല്ലാഹു അസ്സ വജൽ, അവർ നഷ്ടപ്പെട്ടതിൽ ദുഃഖിക്കുകയുമില്ല, കിട്ടിയതിൽ അതിരറ്റ് ആഹ്ലാദിക്കുകയുമില്ല. മനസ്സിലായില്ല? ലികൈലാ തഅസൗ അലാ മാ ഫാതകും. അള്ളാന്റെ ഔലിയാക്കന്മാര്, അത് മുഹീദ്ദീൻ ശൈഖായാലും റിഫായി ശൈഖായാലും ശൈഖുനാ ശംസുൽ ഉലമയായാലും അത്തിപ്പറ്റ വൈദ്യൻകുട്ടിയിലും മുസ്ലിയാരായാലും ഇവരൊക്കെ വിവിധങ്ങളായ ശൈലികളിലുള്ള ആൺകുട്ടികളാണ്. അവർ റിജാലാണ്, ഈ ദീനിന്റെ റിജാലാണ്. അവർക്ക് നഷ്ടപ്പെട്ടതിൽ ദുഃഖവുമില്ല, ദുനിയാവിൽ കിട്ടിയതിൽ അതിരറ്റ ആഹ്ലാദവുമില്ല. മനസ്സിലായോ പറഞ്ഞത്? എന്നോട് ശൈഖുനാ ശംസുൽ ഉലമയുടെ ഒരു സ്വഭാവം ഒരാൾ പറഞ്ഞിട്ടുണ്ട്. അവരെ സ്ഥാപനത്തിന് വേണ്ടി ബന്ദി കോളേജിനൊക്കെ വേണ്ടി ലക്ഷക്കണക്കിന് ഉറുപ്പ്യ ദാനം ചെയ്യുന്ന മുതലാളിമാര് നല്ല വാക്ക് പറയും, വേണമെങ്കിൽ ദ്വാരം ചെയ്തു കൊടുക്കും, ഒരുത്തന്റെയും പിന്നാലെ നടക്കൂല, അവനെ കണ്ടു നിയച്ച് കസരട്ട് കൊടുക്കൂല.
അതോന്റെ ഉത്തരവാദിത്വം ഓൻ ചെയ്തു. നിനക്ക് പറഞ്ഞത് മനസ്സിലായില്ല? ആ കിട്ടിയ
മുതലാളിമാരെ പിന്നാലെ അവർ നടക്കുകയില്ല, മന്ത്രികുമാരന്മാരെ വീട്ടിലേക്ക് അവർ ചാലിട്ട് നടക്കുകയില്ല. അതന്നെയാണ് കുട്ടിയെ അള്ളാന്റെ ഔലിയാക്കന്മാരെ പ്രത്യേകത. അതിൽ കള്ളു തുണിക്കാരുമുണ്ട്, അതിൽ പോളിസ്റ്റർ ഉടുത്തവരുമുണ്ട്, അതിൽ നടന്നു പോയവരും ആൺകുട്ടിയാണ്, കാറിൽ പോയി ഇറങ്ങിയവരും ആൺകുട്ടിയാണ്.
അവര് മണ്ടമ്മ ചൊറിഞ്ഞവര് മുതലാളിക്ക് മണ്ടമ്മ ചൊറിയൂല. അവര് രാജാക്കന്മാരെയും രാഷ്ട്രീയ നേതാക്കന്മാരുടെയും ഒപ്പിന് വേണ്ടിയിട്ട് അവരെ വീട്ടിൽ പോയി രാവിലെ ഇരിക്കൂല. ഖൈറുൽ ഉലമായി ഖൈറുൽ ഉമറായി മൻ യസൂറുൽ ഉലമാ വശർറുൽ ഉലമായി മൻ യസൂറുൽ ഉമറാ ശഫീഉൽ വറാ മുഹമ്മദ് മുസ്തഫ. നല്ല ഭരണാധികാരികൾ പണ്ഡിതന്മാരെ സന്ദർശിക്കാൻ വരുന്നവരാണ്. മോശപ്പെട്ട പണ്ഡിതന്മാര് ഉമറാക്കളടുത്തേക്ക് അങ്ങോട്ട് നടക്കുന്നവരാണ്.
മുത്ത് മുഹമ്മദ് മുസ്തഫ. അതിനോലെ കിട്ടൂല, അതിനോലെ കിട്ടില്ല. എനിക്ക് പറഞ്ഞത് മനസ്സിലായോ? ഉമറാക്കളെ മണ്ടമ്മ ചൊറിയാൻ ഓരെ കിട്ടൂല, അവരാൺകുട്ടികളാണ്. എന്നാൽ അവരൊക്കെ ഒപ്പുണ്ടാവും. ആർക്ക് വേണ്ടി? ആർക്ക് വേണ്ടി? ഇല്ല ഇല്ല.
ഖൈറുൽ ഉലമാ ഖൈറുൽ ഉമറാഇ മൻ യസൂറുൽ ഉലമാ. ഉമറാക്കളിൽ നല്ല ഉമറാക്കൾ ആലിമീങ്ങളെ ഇങ്ങോട്ട് വന്ന് കാണുന്നവരാണ്.
തിരിച്ച്
ഷർറുൽ ഉലമായി ആലിമീങ്ങളിൽ മോശപ്പെട്ട ആലിമീങ്ങൾ മൻ യസൂറുൽ ഉമറാ ഉമറാക്കളെ അങ്ങോട്ട് പോയി കാണുന്നവരാണ്.
നിനക്ക് പറഞ്ഞത് മനസ്സിലായോ? അതേപോലെ പിന്നാലെ നടക്കൂല. അവിടെ പോയി ഒരിക്കലും ഒരു ആവശ്യത്തിന് പോയി വന്നു എന്നുള്ള അല്ല വിഷയം. അവരെങ്ങനെ സൂചിപ്പിച്ച് നടക്കുന്ന പരിപാടി ഇവർക്കുണ്ടാവൂല. അവരാരേ സൂചിപ്പിക്കുള്ളൂ, അവരാർക്കേ താല്പര്യമുള്ളൂ. അല്ലാ അന അല്ലാഹു.
ഏതാണ് ആ ദിക്ർ? അള്ളാഹ്ക്ക് വേണ്ടിയുള്ള ദിക്ർ. അതിൽ ആദ്യത്തെ ദിക്റിന്റെ അടിസ്ഥാനം എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ്, ലാ മഅബൂദ ഇല്ലല്ലാഹ്. ആത്യന്തികമായി പേടിക്കേണ്ടവൻ അള്ളാഹു അല്ലാതെ ഒരാളുമില്ല. അള്ളാഹു അക്ബർ ഒരു ദിക്റാണ്. എന്താണ് അതിന്റെ അർത്ഥം? അള്ളയാണ് വല്യോന്, ബാക്കിയൊക്കെ ചെറിയോരാണ്. ബാക്കിയുള്ളവര് വലിയോരാന്ന് പറഞ്ഞു നടക്കണം. ഔലിയാവൂല.
നിങ്ങൾ ഇവിടെ ഉണ്ടോ? ഒന്ന് പറയും മനുഷ്യന്മാരെ. ഞാൻ അവസാനിപ്പിച്ചേരാ, നേരം വൈകിയോ? ഉണ്ടല്ലോ, നിങ്ങളെ ഇരുത്തം കണ്ടിട്ട് ഒരു നേരം വൈകിയ മാതിരി ഉണ്ടല്ലോ.
മനസ്സിലായോ? ദുനിയാവിന്റെ അവറാന്മാരെ പിന്നാലെ നടക്കുക, ദുനിയാവിന്റെ അവലാമാരെ പൂജിച്ച് നടക്കുക, ഇടക്കൊരക്കൊരു ദിക്റും ചെല്ലുക, അതുകൊണ്ടൊന്നും ഔലിയാവൂല. ദുനിയാവിന്റെ അവറാന്മാരെ ഇങ്ങനെ അവരെ പിന്നാലെ പൂജിച്ചിങ്ങനെ കൊണ്ട് നടക്കുക, ദുനിയാവിന്റെ പിന്നാലെ നടക്കുക, ദുനിയാവിന്റെ ആളുകളെ ബഹുമാനിക്കുക, പരി പരിക്കം കൊണ്ട് തോളിൽ കൂടെ ഇടുകയും ചെയ്യുക, അതുകൊണ്ടൊന്നും ഔലിയാവുകയില്ല. ദുനിയാവ് ദുനിയാവാണ്, അതിന് അതിൻ്റെതായ നിസ്സാരത്വമുണ്ട്. ആലിമിന്റെ മർത്തബ അതല്ല, വലിയിന്റെ മർത്തബ അതല്ല, അള്ളാഹു അക്ബറിന്റെ മർത്തബയാണ്. വലിയവൻ അള്ളയാണ്. അൽഹംദുലില്ലാ. ഈ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കെന്താ? പറ. ഈ മനുഷ്യൻ ഏറ്റവും കൂടുതൽ പറഞ്ഞ വാക്കെന്താ? അൽഹംദുലില്ലാ. സർവസ്തുതിയും എനിക്കുമല്ല, നിനക്കുമല്ല, അവർക്കുമല്ല, ആർക്കാണ്?
അള്ളാഹ്ക്കാണ്. അള്ളാനെ കാണുന്നുള്ളൂ. അന്നെ.
എന്നാ പിന്നെ അള്ളാന്റെ അടിമകൾക്ക് സൗകര്യം ചെയ്യില്ല, ചെയ്യണല്ലോ. അള്ളാന്റെ അടിമകൾക്ക് ഒരു കുഴങ്ങിയാൽ സൗകര്യം ചെയ്തില്ല അള്ളാന്റെ വലിയന്റെ സ്വഭാവമല്ലേ? പൂജിക്കാൻ നടക്കൂല. മനസ്സിലായി പറഞ്ഞത്? ചിന്തിക്ക്. സയ്യിദ് റഹ്മാൻ ബാഫക്ക് തങ്ങളെ കാലത്ത് കോഴിക്കോട് ജില്ലയിൽപ്പെട്ട ഒരു സംഘം ആളുകൾ, ഞാൻ അവസാനിപ്പിക്കുകയാണ്, ഒരു സംഘം ആളുകൾ ബാഫക്ക് തങ്ങളെ വീട്ടിൽ ചെന്ന് ഒരു മുസ്ലിമിനെ ക്രിസ്ത്യാനികൾ കൂടിയിട്ട് അടിച്ചു കൊന്ന് അതിന് പോലീസ് കേസെടുക്കണില്ല, താമരശ്ശേരിയൊക്കെ കേസെടുത്ത് പോലീസ് കേസെടുക്കണില്ല, നിങ്ങൾ തങ്ങളെ നിങ്ങളൊന്ന് ആഭ്യന്തരമന്ത്രിക്ക് വിളിക്കുന്ന പറഞ്ഞുകൊണ്ട് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റാ ആര്? ബാഫക്ക് തങ്ങൾ തങ്ങളെ വീട്ടിൽ കൊയിലാണ്ടി പോയി ചെന്ന് പറഞ്ഞു. അപ്പൊ മുസ്ലിമിനെ അടിച്ചു കൊന്നിട്ട് പോലീസ് കേസെടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ തങ്ങൾക്ക് ഭയങ്കര വിഷമായി. അത് മുസ്ലിമിനെ അടിച്ചു കൊന്നിട്ട് പോലീസ് കേസെടുത്തതിനും വലിയ വിഷമായി. അത് തങ്ങള് പഴയ കാലത്തെ ഫോണാണല്ലോ, ഇങ്ങനെ കൂന്നാണ് വിളിക്കുന്ന ഫോണല്ലേ, ഇങ്ങനെ ട്രങ്കോള് ബുക്ക് ചെയ്ത് തിരുവനന്തപുരത്തേക്ക് ആഭ്യന്തരമന്ത്രിക്ക് വിളിക്കാൻ വേണ്ടിയിട്ട് ട്രങ്കോള് ബുക്ക് ചെയ്യുക പഴയ കാലത്ത്, ലൈൻ കിട്ടിയില്ല. ഇവരും അവിടെ ഇരുന്ന് തങ്ങൾ പുറത്ത് ഇരുന്ന് ഇടക്കിടക്ക് ഇങ്ങനെ ഫോണിൽ കറക്കും, അങ്ങനെ ലൈൻ കിട്ടിയില്ല. അപ്പൊ ഇങ്ങനെ വർത്താനം പറയുന്നതിൻ്റെ ഇടയിൽ തങ്ങൾ ചോദിക്കത്രേ, ചോദിച്ചു അത്രേ, പിന്നെ അതിനിപ്പോ അടിച്ചു കൊല്ലാൻ എങ്ങനെ ഇപ്പൊ ഇവനെ കിട്ടിയത്? അപ്പോ ഓര് പറഞ്ഞ ഓന്റെ കാര്യം പറയേണ്ടത് തങ്ങളെ, ഓന് വൈകുന്നേരമായ കള്ളുടിക്കണം, അതിന് പറ്റിയത് ചേട്ടന്മാരാണ്, ചേട്ടന്മാരെ വാർത്ത് പോയാണ്ട് ഓലെല്ലാവരും കള്ളുടിക്കും, അന്ന് കുടിച്ചത് കുറച്ച് ഏറി, അപ്പൊ ചേട്ടന്മാര് കൂടിയാണ്ട് ഓനെ തച്ചുന്നതാണ് എന്ന് പറഞ്ഞു. അപ്പോ തങ്ങളവിടെ നിന്ന് എണീറ്റ് അകത്ത് പോയിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് കഞ്ഞും കയ്യിലും ചമ്മന്തിയും കൂടി കൊണ്ടുവന്ന് മുന്നിൽ വെച്ച് എന്നിട്ട് പറഞ്ഞ് ഇതെല്ലാവരും കൂടി മുക്കി കുടിച്ചോളി, ഇങ്ങനെ ഇറങ്ങിയാൽ കിഴക്ക് ഭാഗത്തേക്ക് ബസ് വരും, പിന്നെ അങ്ങനെ പോയാൽ നാട്ടിൽ പോയി ഇറങ്ങാം, അദ്രമാന്റെ പേരേക്ക് അത് പറഞ്ഞു വരരുത്. കള്ളുടിച്ചിട്ട് ആളുകൾ തച്ചൊന്നവരെ വർത്താനം പറയാൻ അദ്രമാന്റെ പുരേക്ക് വരരുത്. അപ്പൊ പറഞ്ഞു, അങ്ങനെ നമ്മൾ പറഞ്ഞാൽ ആ കുടുംബത്തിൽ കുറച്ച് വോട്ടുള്ളതാണ്, നമുക്ക് വോട്ട് പോകും. അപ്പൊ പറഞ്ഞു, ലീഗ് പിരിച്ചുവിടേണ്ടി വന്നാലും അദ്രമാനെ കിട്ടൂല, അതിന് വലിയെന്ന് പറയാ, അതിനാ വലിയ അറിയാം. നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായോ? ലീഗ് പിരിച്ചുവിടാൻ ലീഗാണ് പിരിച്ചുവിടുക, അദ്രമാനെ കിട്ടൂല. കള്ളുടിയാൻ വക്കാലത്ത് പറയാൻ ആരെ കിട്ടൂല. ലീഗ് പൊളിഞ്ഞാൽ ലീഗാണ് പൊളിയും, അദ്രമാനെ കിട്ടൂല. അതിനാണ് എന്ത് പറയാ പറയാ, അതാണ് ആര്, അതിനാണ് വിലായത്ത് അറിയാം, അതിനാണ് വലിയ അറിയാം. നമുക്ക് അവിടെ പത്ത് വോട്ട് വന്നു, എന്നാ പിന്നെ നമുക്ക് കുന്തം നോക്കില്ല, അതല്ല. എന്നിട്ട് നമ്മൾ കാപ്പു എന്ന് പറഞ്ഞിട്ട് കുറച്ച് ദിക്റും ചെല്ലുക, അതിന് വലിയെന്നറിയില്ല.